കാളി കേട്ടോ. ഇത് നടന്നു എന്ന് പറയുന്ന സമയത്ത് അമ്മയെ മറക്കരുത്. എന്നാ വേളി നടന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്റെ മക്കളെ കൊണ്ട് കഴിയുന്നത് പൊന്നു വെക്കേണ്ട അടുത്ത് പൂ വെച്ചിട്ട് എന്റെ മക്കൾക്ക് ആ വേളി അമ്മ നടത്തി തരാം.
മതി, മറ്റുള്ളതൊന്നും അറിയണ്ട.
മോളെ, കുറച്ച് അനർത്ഥങ്ങളുണ്ടെങ്കിലും അമ്മ എല്ലാ കാര്യം കൊണ്ടും വിജയപ്രാപ്തി ഉണ്ടാക്കി തരാം കേട്ടോ.
അമ്മ അതിന്റെ ഉള്ളിലുണ്ടാവും.
എല്ലാ കാര്യത്തിനും രക്ഷപ്പെടുത്തിയല്ലോ എന്നും അമ്മ കൂടെ ഉണ്ട്. വിജയം കൈവരിച്ചു തരും കേട്ടോ. എന്താ പുത്രിയെ, അമ്മയെ വാക്ക് കേൾക്കാൻ വേണ്ടിക്കൊണ്ടും അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരുത്തിയാണ് കാളി, ഭദ്രകാളി കേട്ടോ. മനസ്സിലായോ? എന്നെ വിളിച്ചു കഴിഞ്ഞാലും എന്നെ ആരാധിക്കുന്നുണ്ട് എന്റെ പുത്രി. അമ്മ ചൈതന്യം എന്റെ പുത്രിയുടെ കൂടെ ഉണ്ടോ. ഒരാള് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം അപ്പളേക്കപ്പള അമ്മ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മനസ്സിലായില്ലേ? ഒന്നുകൊണ്ട് അമാനം വേണ്ട. വിളിച്ചാ വിളിപ്പുറത്ത് കാളി വിളയാടുന്നുണ്ട് കേട്ടോ. എന്നും 16ആണ്. അമ്മ കൂടെ ഉണ്ടല്ലോ, കൂടെ ഉണ്ടല്ലോ. എന്റെ പുത്രന്റെ കൂടെ ഭദ്രമായി കാക്കുന്നുണ്ട് എന്റെ പുത്രൻ അല്ലേ? എല്ലാ കാര്യം കൊണ്ടും ഇതിൽ നിന്ന് വലിയ ആപത്തുനിന്നൊക്കെ രക്ഷപ്പെടുത്തി എന്ന് 16ആക്കിക്കൊണ്ട് ആരെന്നെന്ത് ചെയ്തു കഴിഞ്ഞാലും ആരോടും വിഷമില്ല. എന്ത് കാര്യത്തിനും മുന്നോട്ട് കുതിക്കും. എന്ത് കാര്യം ചെയ്ത് അല്ലേ കേട്ട് കഴിഞ്ഞാലും. എന്നാ അത് അമ്മയുടെ ഒരു കഴിവാണ് എന്റെ പുത്രൻ എന്നും കേട്ടോ. തറവാടിനെ സംബന്ധമായിട്ട് പറയാൻ കുറച്ച് പ്രയാസങ്ങൾ തന്നെയാണെങ്കിലും അമ്മയുടെ ചൈതന്യമുണ്ട്, ആ തറവാടുണ്ട്. എന്റെ പതിയുടെ നോട്ടമുണ്ട്. എന്റെ പതിക്ക് ഇടയ്ക്ക് പോയിട്ട് പതിയുടെ അടുത്ത് പോയിട്ട് വഴിപാട് കഴിക്കുക, പ്രാർത്ഥിച്ച് നിന്നിട്ട് കൈ കൂട്ടി തൊഴുത് പോരും കേട്ടോ. എന്നാ എല്ലാ കാര്യം കൊണ്ടും അമ്മ കൂടെ ഉണ്ട്. അമ്മ മാത്രമല്ല, മരണപ്പെട്ടു പോയ പിതാക്കളും മാതാക്കളും സഹോദരങ്ങളും കൂടെ ഉണ്ട്. എങ്കിലും ഇപ്പോഴൊരു വൈഷമ്യമാണ്, എന്താണ് ഞാൻ ചെയ്യുന്നത് എന്നാ ആർക്കും കണ്ടുകൂടാ. എല്ലാവരും വെറുത്ത രൂപത്തിലാണ് കൂട്ടപ്പുറപ്പുകളെല്ലാവരും അല്ലേ? ഒന്നുകൊണ്ടും വിഷമം വേണ്ട. എന്റെ പുത്രിക്ക് ആരാണ് എതിർപ്പിച്ചെങ്കിൽ അവരെല്ലാം എന്റെ പുത്രിയുടെ കാലിന്റെ ഒട്ടിക്ക് വരുത്തും കാളി കേട്ടോ. അമ്മ കൂടെ ഉണ്ട് കേട്ടോ. അമ്മയുടെ വേലയ്ക്ക് വന്നതിന് സന്തോഷം. എല്ലാ കാര്യം കൊണ്ട് അവിടെ വിജയം കൈവരിക്കണം. അമ്മയ്ക്ക് ഇരിപ്പിടം ഉണ്ടാക്കി തന്നു. പക്ഷേ എങ്കിലും അമ്മയ്ക്ക് പല ഭാഗത്തുനിന്നായിട്ട് പല വിഷമങ്ങളും വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം എന്റെ പുത്രൻ തീരുമാനിച്ച തീരുമാനമാണ് വേണ്ടത് കേട്ടോ. അതിന് ശേഷം അമ്മയ്ക്ക് വേണ്ട ഒരു ചെറിയ കർമ്മം ചെയ്തിട്ട് അടുത്ത വർഷം അമ്മയ്ക്ക് വേണ്ട തറായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്താൽ മതി കേട്ടോ. എന്റെ കിടാങ്ങൾക്കുള്ള അമ്മ കൂടെ ഉണ്ട് കേട്ടോ. അമ്മയുടെ സഹായം എന്റെ കിടാങ്ങളൊപ്പം ഉണ്ട്. അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് പോകുന്ന.